പുതുതായി പ്ലസ് വണ്ണിന് അപേക്ഷിക്കുന്ന കുട്ടികൾക്കുള്ളതാണ് ഈ മെസ്സേജ്. പ്ലസ് വണ്ണിന് അപേക്ഷിക്കുമ്പോൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വിഭാഗം വിദ്യാർത്ഥികളും എടുക്കേണ്ട ആവശ്യമില്ല. അത് എടുക്കേണ്ടത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളും ഒ ഇ സി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികളും മാത്രം അത് എടുത്താൽ മതി. അത് അക്ഷയ സെൻറ്റർ വഴി അപേക്ഷിക്കുക. വില്ലേജ് ഓഫീസിൽ നിന്നാണ് അത് തരുന്നത്. മറ്റു വിഭാഗത്തിലുള്ളവർ അത് എടുക്കേണ്ട ആവശ്യമില്ല. അവർ അവരുടെ S S L C certificate കാണിച്ചാൽ മതി. അപ്പോൾ ഈ കാര്യം വ- പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിൽ അത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ടും ഞാൻ ഇതിനോടൊപ്പം തന്നെ ഇടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ആ, മറക്കാതെ ഷെയർ ചെയ്യുക. നല്ല ഇൻഫർമേഷൻ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ മറക്കരുത്, പങ്കുവെക്കാൻ മറക്കരുത് കേട്ടാ. ഓക്കെ.